എന്നാ തീർന്നു. നമുക്ക് ഇജ്തിഹാദിന്റെ രസം കേൾക്കണോ? സുഹൈർ ചുങ്കത്തറ ഇജ്തിഹാദ് നടത്തി. ഇജ്തിഹാദ് നടത്തിയിട്ട് ഇയാൾ പറഞ്ഞു, ഇന്നൊന്നും നിങ്ങൾ ആ കുറ്റം പറഞ്ഞ കാര്യം ഇജ്തിഹാദല്ലേ, ആർക്കും എന്തും ഇജ്തിഹാദ് കണ്ടുപിടിച്ചൂടെ? ഇജ്തിഹാദ് നടത്തിയിട്ട് സുഹൈർ ചുങ്കത്തറ പറഞ്ഞ് ഒരു നല്ല ഭാവി ഉണ്ടാവണോന്ന്. എന്താണ് ആ നല്ല ഭാവി? കേട്ടോളൂ. സുഹൈർ സ്വപ്നം കാണുന്ന നല്ല നാളെ എന്തായിരിക്കും? സ്വർഗമായിരിക്കുമോ? എന്താണെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളാരും എഴുതിയില്ല കേട്ടോ. സെൽഫി പബ്ലിക്കേഷൻസിന്റെ കേരള മുജാഹിദീൻ പുലർത്തിപ്പോന്ന ആശയാദർശങ്ങളും ആരോപണങ്ങൾ മറുപടി സുന്ദരഗതി. ഇതിലൊന്നും കൂടി വായിക്കണ്ട, ഞാൻ വഴി വായിക്കാം. എന്താണെന്ന് നമുക്ക് നോക്കാം. കേട്ടോളി. സുഹൈർ എഴുതുകയാണ്, സുഹൈർ ചുങ്കത്തറ ഇജ്തിഹാദ് ചെയ്തിട്ട് എഴുതുകയാണ്. നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് പള്ളികൾ, അവിടെ ഇമാമും ഖത്തീബ് മുഅദ്ദിനും കമ്മിറ്റി, ആയിരക്കണക്കിന് കമ്മിറ്റി ഓഫീസുകൾ, വിവാഹ സഹായ സമിതികൾ, സംഘടനകൾ, പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റി ഭാരവാഹികൾ. ആരെങ്കിലും സമീപിച്ച് എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യവും ധൈര്യവും ഈ രാജ്യത്തെ വേദനിക്കുന്ന വനിതക്കുണ്ടാവണമെന്ന് ഞാൻ ആശിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളെ നാട്ടില് കുറെ കമ്മിറ്റിയും ഖാദിയും ഖത്തീബും എല്ലാം ആയിട്ട് ഒരു പെണ്ണിന് ഇതിന് അവസരമില്ല. എന്തിന്? എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് പറയാൻ. അങ്ങനെ ഖത്തീബ് വേണോ, പിന്നെ ഖാദിയാര് വേണോ, കമ്മിറ്റിക്കാരറിയണോ, പിന്നെ ഒരു നിക്കാഹ് ചെയ്യാൻ ഒരു വലിയ വരണോ, രണ്ട് സാക്ഷി വരണോ, ഇങ്ങനത്തെ ഒരു പ്രശ്നം നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ വേണ്ട എങ്ങനെയാന്ന് ചോദിച്ചാൽ ഒരു പെണ്ണിന് പറയാൻ സാധിക്കണം. എന്തെന്ന്? എന്നെ ഞാൻ നിനക്ക് തന്നു. അതാ പറയാൻ പോകുന്നത്, കേട്ടോ. ഇത് ഞാൻ എഴുതിയതല്ല, മുജാഹിദിന്റെ ബുക്കിൽ അവരെന്നെ എഴുതിയാണ്. എന്നെ ആരെങ്കിലും സമീപിച്ച് എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യവും ധൈര്യവും ഈ രാജ്യത്തെ വേദനിക്കുന്ന വനിതക്കുണ്ടാവണമെന്ന് ഞാൻ ആശിക്കുന്നു. അത് നടപ്പാക്കുന്ന ഒരു നല്ല നാളെ ഞാൻ സ്വപ്നം കാണുന്നു. സുഹൈർ ചുങ്കത്തറ എഴുതിയ ബഹുഭാര്യത്വം ആശങ്കക്കും ആശകൾക്കുമിടയിൽ, പേജ് 99. മൂപ്പര് 4 കെട്ടിന്ന് എന്റെ അറിവ്. ഇനിയും മൂപ്പർക്ക് പലരും വന്ന് പറയണം എന്ത്? എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു. ഇതിനെപ്പറ്റി ഞാൻ പറയല്ല, ഇതിനെപ്പറ്റി മുജാഹിദിന്റെ മൗലവി എന്ന് പറയട്ടെ. ഈ പറഞ്ഞ രീതിയിൽ ആ നാളെ വന്നാലുള്ള സ്ഥിതിയൊന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. പള്ളിയുടെ പ്രസിഡന്റ് റോഡിലൂടെ നടന്നു പോകുമ്പോൾ യുവതികളും വിധവകളും അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് പറയുന്നു. പ്രസിഡന്റ് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടേ. യുവതികൾ അപ്പോഴതാ കമ്മിറ്റി സെക്രട്ടറിയെ കാണുന്നു. എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് അവർ അയാളോട് പറയുന്നു. ഇതുപോലെ ആയിരക്കണക്കിന് കമ്മിറ്റി മെമ്പർമാരുടെ വീടുകൾക്ക് മുമ്പിലും ഓഫീസുകൾക്ക് മുമ്പിലും പെൺകുട്ടികൾ എന്നെ നിങ്ങൾക്ക് തന്നു എന്ന് പറഞ്ഞ് ക്യൂ നിൽക്കുന്ന കാലം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അറബി കോളേജിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പിന്നാലെ വിദ്യാർത്ഥിനികൾ എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് പറഞ്ഞ് സമീപിക്കുന്ന നല്ല നാളെ എത്ര സുന്ദരമായിരിക്കും.
പള്ളിയിലെ ഖത്തീബിന്റെ പിന്നാലെ ഖുത്ബയ്ക്ക് ശേഷം അവിവാഹിതകളായ സ്ത്രീകൾ എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് പറഞ്ഞു എത്തുന്ന ആ നല്ല നാളെ എന്തുമാത്രം സുന്ദരമായിരിക്കും. അപ്പൊ സുഹൈർ ചുങ്കത്തറ ഇജ്തിഹാദ് ചെയ്ത് അയാൾ കണ്ടുപിടിച്ചതാണെന്ന് എന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് പറയുന്ന ഒരു സുവർണാവസരം ഇവിടെ ഉണ്ടാകണം വനിതകൾക്ക്. ഇജ്തിഹാദല്ലേ, ഇതിന് കുറ്റം പറയാൻ പറ്റുമോ? ഇജ്തിഹാദിൽ പിഴച്ചാലും കൂലിയുണ്ട് എന്നല്ലേ? അപ്പൊ കൂലിട്ടി. ഇപ്പോ നമ്മുടെ ഹാജി ഗ്രൂപ്പ് പറയുന്നു ഇജ്തിഹാദ് അനുസരിച്ച് ഓരോരുത്തർ ഓരോന്ന് പറയുന്നതിന് ആശയവ്യതിയാനായിട്ട് കണ്ടൂടല്ലോ എന്ന്. അത് ആശയവ്യതിയാനല്ലല്ലോ. അബ്ദുറഹ്മാൻ സലഫിയും AP Abdul Khader മൗലവിയൊക്കെ ഞങ്ങളെന്ത് ആശയവ്യതിയാനം പറയുന്നു? ഇജ്തിഹാദ് അനുസരിച്ച് ഓരോരുത്തർ പറയുന്നു. ചുങ്കത്തറ ഇജ്തിഹാദ് അനുസരിച്ച് ഇങ്ങനെ പറഞ്ഞു, അത് ആശയവ്യതിയാനല്ല. മറ്റേ ആള് വേറെ ഒന്ന് പറഞ്ഞു, അത് ആശയവ്യതിയാനല്ല. കാരണം ഇജ്തിഹാദല്ലേ, അതിന് ഇതാ ഫലഹു അജ്റുൻ വാഹിദ്, പേച്ചാൽ ഒരു കൂലി ഉണ്ടെന്നല്ലേ. എന്നാ ഞാൻ പറയട്ടെ, ആചാര്യ ഗ്രൂപ്പിനോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് ആശയ വ്യതിയാനം നടന്നു വന്നു എന്നത് അത് അബ്ദുറഹ്മാൻ സലഫിന്റെയും AP Abdul Khader മൗലവിയുടെയും ഇജ്തിഹാദിൽ മനസ്സിലായതല്ലേ? അമ്മകയിലുണ്ടാവില്ലേ ഒരു കൂലി? നിങ്ങൾക്ക് ആശയ വ്യതിയാനം വന്നു എന്നുള്ളത് അവരെ ഇജ്തിഹാദല്ലേ? ഇജ്തിഹാദിൽ മനസ്സിലാകുന്ന പറഞ്ഞ കൂലിട്ടൂലേ?
അതുകൊണ്ട് AP Abdul Khader മൗലവിയെ ഞാൻ ഉദ്ദേശിച്ചത് ഏറ്റവും ഉന്നതമായ ഒരു പ്രവർത്തനം ചെയ്യുന്ന ആൾക്ക് ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ കാട്ടത്തിന്റെ അടുത്തേക്ക് പോകാൻ കൂടി കഴിയൂല എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? അദ്ദേഹം കാഷ്ടിച്ച് വെച്ചോടത്തേക്ക് പോലും ഞാനും ജനറൽ സെക്രട്ടറിയാന്ന് പറഞ്ഞു എനിക്ക് പോകാൻ കഴിയില്ല. ആ കാഷ്ടത്തെ പോലും പേടിക്കണം. ആ റൈല് പോലും തൗഹീദ് ഉണ്ടാവും. AP ആനയോട് അതിന്റെ വജ്ഹ് അതല്ല, മുഷബ്ബവും മുഷബ്ബബിഹിം വജ്ഹ് ശിബുവും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ വജ്ഹ് ശിബ് ഏതാണെന്നറിയാം.
അപ്പൊ എല്ലാരും മുജ്തഹിദുകളല്ലേ? എല്ലാരും ഇങ്ങനെ പറയുന്ന നിയമം പറയുന്നേ. സുബ്ഹാന ജല്ല ജലാലുഹു. ഇതുകൊണ്ട് കഴിഞ്ഞോ? AP Abdul Khader മൗലവി തെരഞ്ഞെടുപ്പിൽ തോക്കൂന്ന് കണ്ടപ്പോ സുബ്ഹാനല്ലാഹ്, അന്നുണ്ടായ സംഭവം എന്താണ് ഇതിൽ പറയുന്നത്? എന്താ ഉണ്ടായത്? പുളിക്കല് മദീനത്തുൽ ഉലൂമില് സുബ്ഹാനല്ലാഹ് കുറെ ആളുകളെ കൊണ്ടുവന്നു പോലും. ആരെ? വലിയ ഗുണ്ടകളെ. ഇതെല്ലാം നമ്മൾ കുറെ കേട്ടതും കണ്ടതും എന്തെല്ലാം ഗുണ്ടകളെ നമ്മൾ കേട്ടതാ. കേട്ടോളി. സംഹാര താണ്ഡവങ്ങൾ. ബഹുമാന്യനായ KPക്ക് ശേഷം നേതാവായി സ്വയം അവരോധിതനായ നമ്മുടെ ജനറൽ സെക്രട്ടറി സംഹാര താണ്ഡവങ്ങളുടെ കഥകൾ പലതും പറയാനുണ്ട്. ആദർശ വ്യതിയാനം ആരോപിക്കപ്പെട്ട പണ്ഡിത നേതാക്കളും മറ്റും ഉൾപ്പെട്ട സംസ്ഥാന കൗൺസിലർമാരെ ഭീഷണിപ്പെടുത്തി തനിക്കനുകൂലമായി വോട്ട് ചെയ്യിക്കാനും എതിരായി വോട്ട് ചെയ്താൽ കൈകാര്യം ചെയ്യാനും വേണ്ടി എറണാകുളത്തുനിന്ന് നൂർഷാ എന്ന പണക്കാരന്റെ നേതൃത്വത്തിൽ ഒരു ഗുണ്ടാ സംഘത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കൗൺസിൽ ജാമിയ സലഫിയുടെ പവിത്രമായ ക്യാമ്പസിൽ കാവൽ നിർത്തിയിരുന്നു. നമ്മുടെ ജനറൽ സെക്രട്ടറി ഗുണ്ടകളുടെ മസിൽ പവറുള്ള കഴുത്തിൽ കട്ടിയുള്ള കറുത്ത ഐക്കല്ലും ചരടുകളും തൂങ്ങിക്കിടന്നിരുന്നു. അന്ന് വന്ന ഈ റൗഡികളെ കഴുത്തിൽ ഐക്കല്ല് ചരടുണ്ടായിരുന്നു വരും. കാരണം എന്താ അറിയോ? ഈ മുജാഹിദിന്റെ ഒരു പഴയ നേതാവുണ്ട് കടവത്തൂരിൽ, അയാള് ഈ എടപ്പാറ കുഞ്ഞാമത് മൗലവി. അയാൾ ഇപ്പോഴും ഈ ഐക്കല്ല് എഴുതി കൊടുക്കുന്ന ആളാ. അയാളോട് വാങ്ങിയായിരിക്കും മുജാഹിദിങ്ങൾ ഈ ഐക്കല്ല് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് പറയാണ്, രാത്രിയും പകലും തങ്ങിയ ഗുണ്ടകൾ തിരിച്ചു പോയപ്പോൾ വിദേശ ബ്രാൻഡുള്ള മദ്യക്കുപ്പികൾ ക്യാമ്പസിൽ നിന്ന് ഒഴിവാക്കാൻ തൗഹീദിന്റെ ധീര പടയാളിയായ ജനറൽ സെക്രട്ടറിയും കോക്കസും ഏറെ പാടുപെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യം നടന്ന എറണാകുളം കൗൺസിലിലും ഈ ഗുണ്ടകൾ വിളയാടി. ഇതേ ഗുണ്ടാസംഘം തന്നെ വളയംകുളം MVM ഹൈസ്കൂളിൽ ഈയിടെ പലതവണ സംഹാര താണ്ഡവമാടി. പ്രദേശത്തെ മുഴുവൻ മുജാഹിദ് പ്രവർത്തകരും അന്നാട്ടുകാരായ ജനറൽ സെക്രട്ടറിയെ കൈയൊഴിച്ചപ്പോൾ MVM school പിടിച്ചെടുക്കാൻ ഇദ്ദേഹത്തിന് പ്രൊട്ടക്ഷനായി ആ ഗുണ്ടകളെ അല്ലാതെ ലഭിച്ചില്ല. MVM സ്കൂളിന്റെ ചെയർമാനാണത്രേ ഇദ്ദേഹം. സ്കൂളിന്റെ പ്രവർത്തകരെ തല്ലിത്തലച്ച് ആശുപത്രിയിലാക്കിയ ഗുണ്ടകൾ സ്ഥലം വിട്ടപ്പോഴും മദ്യക്കുപ്പികൾ കാലിയാകാതെ സ്കൂൾ ക്യാമ്പസിൽ കിടന്നിരുന്നു. അന്നാട്ടുകാരായ മനുഷ്യർ ചോദിക്കുന്നു, ഇതാണോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്ന്. ഇത് സലഫി പ്രസ്ഥാനം കേരളത്തിൽ മുജാഹിദീൻ പുലർത്തിപ്പോന്ന ആശയാദർശങ്ങൾ, ആരോപണങ്ങളും മറുപടിയും പ്രസിദ്ധീകരണം, സലഫി പബ്ലിക്കേഷൻസ് കോഴിക്കോട് 216/2001. അപ്പൊ AP Abdul Khader മൗലവി മദ്യം വിളമ്പിയിട്ട് ഗുണ്ടകളെ നിർത്തി എന്നല്ലേ പറഞ്ഞത്? അതിന് ഞാൻ ചോദിക്കുന്ന ഹാജിയാർ ഗ്രൂപ്പുകാരോട്, നിങ്ങൾ എന്തിനാണ് AP Abdul Khader മൗലവിയെ ചോദ്യം ചെയ്യുന്നത്? അദ്ദേഹം ഒരു തികഞ്ഞ മുജ്തഹിദല്ലേ? മുജ്തഹിദുകളായ ആളുകൾക്ക് അവർ ഖുർആനും സുന്നത്തും നോക്കുന്ന സമയത്ത് അവർക്ക് ബോധ്യപ്പെടുന്നത് കള്ള് വിളമ്പിയാലും നമുക്ക് സെക്രട്ടറി ആകാൻ കഴിയുമെങ്കിൽ അൽ ഹർബു ഖുദ്അ എന്ന ഹദീസും ഉണ്ടല്ലോ, അതാ യുദ്ധം എന്ന് പറയുന്നത് തന്ത്രമാണ് എന്നല്ലേ. അപ്പൊ കള്ള് വിളമ്പിയിട്ടെങ്കിലും സ്ഥാനം നിലനിർത്തണമെന്ന് അദ്ദേഹത്തിന്റെ ഖുർആൻ ഹദീസിലുള്ള ഇജ്തിഹാദിൽ മുജ്തഹിദ് മുത്ലഖായ ഏപ്പിക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് അയാളെ എതിർക്കുന്നത് എന്നാണ് ഞാൻ ഹാജി ഗ്രൂപ്പിനോട് ചോദിക്കുന്നത്. ഇദാ അഖ്താ ഫലഹു അജ്റുൻ വാഹിദുൻ, പിഴച്ചാലും ഇജ്തിഹാദിന് ഒരു കൂലി ഉണ്ടാവുകയില്ലേ? ഞാൻ എന്റെ മുസ്ലിം സമുദായത്തോട് വിനയത്തോടെ ഹൃദയസ്പർക്കായി പറയട്ടെ. അതുകൊണ്ട് എന്റെ മാന്യ സഹോദരന്മാരോട് പറയാനുള്ളത്, സഹോദരന്മാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച അതേ ഹദീസുകൾ നേരിൽ തന്നെ ഗ്രഹിച്ച ലോകപ്രശസ്ത പണ്ഡിതരായ ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ, ഇമാം മാലികി, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാപണ്ഡിതന്മാരെ കൈയൊഴിച്ച് നമ്മൾ ഇത്തരത്തിൽ എന്തും പറയുന്ന കക്ഷികളെ പിന്നാലെ പോയി കുറെ ദിവസം കഴിയുമ്പോ മുമ്പ് തലാ പിലാത്തറയിൽ വെച്ച് നിസ്കരിച്ച ജുമാ റസൂലുള്ളാഹിക്കെതിരായിരുന്നു, ഇജ്മാഇനെതിരായിരുന്നു, മാസപ്പിറവി കണക്ക് നോക്കിയത് റസൂലുള്ളാഹിക്കെതിരായിരുന്നു എന്ന് പിന്നീട് എഴുതി പുസ്തകമിറക്കുന്ന കക്ഷി മരിക്കുന്ന സമയത്ത് കൈകടിച്ചത് കൊണ്ട് പ്രയോജനമില്ല. എന്നില്ലെങ്കിൽ ആരാണ് വിട്ടുവീഴ്ച ചെയ്യാനുള്ളത്? സഹോദരന്മാരെ, ഞാൻ ഇവിടെ കയറി വന്നപ്പോ സിറാജുൽ ഹുദയിലേക്ക് നേർച്ച തന്നിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അല്ലാഹു ജല്ല ജലാലുഹു, ഞാൻ പറഞ്ഞില്ലേ, ഈ വാഴക്കാട്ട് വെച്ച് കുറ്റ്യാടിയിൽ വന്ന് അവിടുത്തെ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിച്ച അബ്ദുള്ളക്കുട്ടി മൗലവിയുടെ പ്രവർത്തനം കൊണ്ട് അവിടെ മുസ്ലിമീങ്ങളെ പള്ളികളിൽ തർക്കമുണ്ടായി. ജുമുഅന്റെ ബാങ്ക് രണ്ടുള്ളതൊന്നായി. അവിടെ ഖുർആൻ ഓതുന്നത് നിർത്തി, ഭക്ഷണം കൊടുക്കുന്നത് നിർത്തി. അവിടെ ആകമാനം 10-11 മഹല്ലുകളിൽ ഭിന്നിപ്പ് സൃഷ്ടിച്ചപ്പോ നാദാപുരത്തൊരു സംവാദം നടന്നു. അക്കാലത്ത് പ്രധാന ചർച്ചാ വിഷയം എന്താണ്? മഹാന്മാരായ അയിമ്മത്ത് മുജ്തഹിദുകൾ എഴുതി വെച്ചിട്ടുണ്ട്, പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, വഫാത്തായി പോയ മഹാന്മാരെ വിളിച്ചാൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നു, കാരണം അത് ഔലിയാഇന്റെ കറാമത്ത് മുഖേന ലഭിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം റംലി ഫതാവയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വലിയ ചർച്ച നടന്നു. മഹാനായ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷനാണ്. അത് അന്ന് പോലീസ് സൂപ്രണ്ട് സദസ്സ് നിയന്ത്രിക്കുകയാണ്. സദസ്സിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അന്നത്തെ ചെറുപ്പക്കാരനായ പണ്ഡിതനാണ്. അല്ലാഹു കൊടുത്ത ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, ഈ വാഴക്കാട്ടുകാരനാണല്ലോ. സഹോദരന്മാരെ, അന്ന് എന്റെ ബാപ്പ സദസ്സിലുണ്ട്. ബാപ്പയിൽ നിന്ന് ഞാൻ ആ ചരിത്രം നേരിൽ കേട്ടിട്ടുണ്ട്. വലിയ കാളവണ്ടിയിൽ കിതാബുകൾ കൊണ്ടുവരുന്നു. അന്ന് ജീപ്പും കാറുമല്ല, കാളവണ്ടിയിൽ കിതാബ് കൊണ്ടുവരുന്നു. മൗലവിമാർ ഒരു ഭാഗത്ത് അണിനിരക്കുന്നു, ആലിമീങ്ങൾ വേറൊരു ഭാഗത്ത് അണിനിരക്കുന്നു. പ്രധാന ചർച്ചാ വിഷയം ഔലിയാ ഇനി മരിച്ചാൽ കറാമത്തുണ്ടോ ഇല്ലേ എന്നതാണ്. മൗലവിമാർ ഒരു ഉദ്ധരണി വായിക്കുന്നു, ലാ തങ്കത്തിയു കറാമത്തുൽ ഔലിയാഇ ബിമൗതിഹിം, മരണം കൊണ്ട് ഔലിയാഇന്റെ കറാമത്ത് നിലച്ചു പോവുകയില്ല എന്ന് പറയുന്ന ഉദ്ധരണിയാണ് വായിക്കുന്നത്. പക്ഷേ നമ്മൾ അബ്ദുറഹ്മാൻ സലഫിയുടെ മുൻഗാമികളാണല്ലോ, അവര് വായിക്കുന്ന സമയത്ത് ലാ എന്ന അക്ഷരം ഒഴിവാക്കിയിട്ട് തങ്കത്തിയു കറാമത്തുൽ ഔലിയാഇ ബിമൗതിഹിം എന്ന് വായിച്ചു. ലാ ഒഴിവാക്കിയിട്ട് വായിച്ചു. അന്ന് ഇന്നത്തതുപോലെ മൈക്ക് സംവിധാനങ്ങളില്ല. മഹാനായ കണ്ണിയത്ത് ഉസ്താദാണ് ഉറക്കെ ചോദിക്കാൻ നിശ്ചയിക്കപ്പെട്ട ചെറുപ്പക്കാരനായ പണ്ഡിതൻ. മഹാനായ ബഹുമാനപ്പെട്ട തറക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ കഥ ബഹുമാനപ്പെട്ടവര് സദസ്സിൽ നിന്ന് ചോദിച്ചു, ലാ കട്ടതോ വിട്ടതോ? ലാ തങ്കത്തിയു നിലച്ചു പോവുകയില്ല എന്ന സ്ഥലത്ത് ലാ എന്ന അക്ഷരം ഒഴിവാക്കി തങ്കത്തിയു എന്ന് വായിച്ചർത്ഥം പറയുന്നത് കേട്ടപ്പോ അബ്ദുറഹ്മാൻ മുസ്ലിയാരെ ചോദ്യമാണ്, ലാ കട്ടതോ വിട്ടതോ? ഉടനെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഉറക്കെ ചോദിക്കാൻ നിശ്ചയിക്കപ്പെട്ട ചെറുപ്പക്കാരൻ ഉറക്കെ ചോദിക്കുന്നു, ലാ കട്ടതോ വിട്ടതോ? സുബ്ഹാനല്ലാഹ്, സദസ്സിൽ മുഴുവനും വഹാബികൾ ലാ കട്ടു എന്ന് പാട്ടായി. അപ്പൊ ചിലർ പറയുന്നു ലാമ്പ് കട്ടു. ഒരു തട്ടാനുണ്ടായിരുന്നു നാദാപുരത്ത്, അയാൾക്ക് ലായും അറിയില്ല ലാമ്പും അറിയില്ല. അയാൾ മനസ്സിലാക്കി എന്ത് ലാമ്പ് കത്താനാ, എന്നാ പിന്നെ ലാമ്പ് കട്ടതായിരിക്കും. അങ്ങനെ വഹാബികൾ ലാമ്പ് കെട്ടു എന്നിട്ട് അയാൾ ഒരു പാട്ടുണ്ടാക്കി. അങ്ങനെ ഒരു സംഭവം നടന്നില്ലേ? എന്നാൽ ഞാൻ എന്റെ സഹോദരന്മാരോട് പറയുന്നു, പോലീസ് സൂപ്രണ്ട് ഉടനെ തന്നെ പറഞ്ഞു, ആരും ശബ്ദമുണ്ടാക്കരുത്, എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞു പോകണം, ഇവിടെ വഹാബികളിൽ ആകട്ടതായി തെളിഞ്ഞിരിക്കുന്നു.
ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷനാണ്, യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വാദപ്രതിവാദം നാദാപുരത്ത് നടന്നു. ആദ്യത്തെ വാദപ്രതിവാദമാണ്. ഞാൻ പറയട്ടെ, അതിന് കാരണമായ കുറ്റ്യാടിയിലെ പ്രവർത്തനം ഈ വാഴക്കാട്ട് നിന്ന് തന്നെ പോയ അബ്ദുള്ള കുട്ടുമൗലവി നടത്തിയതായിരുന്നു. അവിടെ ഓലഷെഡ് കെട്ടിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം നടത്തി, അറബിയിലുള്ള ഖുത്ബ രണ്ടാമതും ഉണ്ടാക്കി, അവിടെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസവും കർമ്മവും പഠിപ്പിക്കാൻ ഒരുങ്ങി. അങ്ങനെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സിറാജുൽ ഹുദയുടെ കീഴിൽ ഞാൻ പറയുന്നു, ഔലിയാക്കളും മുഹീദ്ദീൻ ശൈഖ് കാഫിറാണെന്ന് നിങ്ങൾ അൽമനാറിൽ എഴുതിയില്ലേ? ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളമിന്റെ പേരിൽ മൗലിദോതി പൊരുത്തം വാങ്ങിക്കോ. അതുപോലെ ബദരീങ്ങളെ നിങ്ങൾ കുറ്റം പറഞ്ഞില്ലേ? ഉസ്മാൻ ഇബ്നു അഫ്ഫാനും അലി ഇബ്നു അബീ താലിബും ഇസ്ലാമിൽ കെട്ടുകഥ പ്രചരിപ്പിക്കാൻ വേണ്ടി പള്ളിയിലെ മിമ്പർ അനുവദിച്ചു കൊടുത്തു എന്ന് നിങ്ങൾ അൽമനാറിൽ എഴുതിയില്ലേ? അതിന്റെ പേരിൽ നിങ്ങൾ തർക്കം കൂടിയില്ലല്ലോ. ആ അൽമനാർ പ്രസിദ്ധീകരിച്ചിട്ട് നിങ്ങൾ ഭിന്നിച്ചില്ലല്ലോ. ഇപ്പൊ പ്രസിഡന്റ് സെക്രട്ടറി ആകുന്ന പ്രശ്നം വന്നപ്പോഴല്ലേ ഭിന്നിച്ചത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിൽ കെട്ടുകഥ പ്രചരിപ്പിച്ചവനെന്ന് പറഞ്ഞിട്ട് ഇബ്നു അബ്ബാസിനെ കെട്ടുകഥ പ്രചരിപ്പിച്ചവനെന്ന് അൽമനാറിൽ എഴുതിയിട്ട് നിങ്ങൾ ഭിന്നിച്ചില്ലല്ലോ. സെക്രട്ടറി സ്ഥാനത്തിനും പ്രസിഡന്റ് സ്ഥാനത്തിനുമല്ലേ ഭിന്നിച്ചത്? ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ഖുലഫാഉർ റാഷിദീങ്ങളെ പൊരുത്തം വാങ്ങി തൗബ ചെയ്തു. നബി കുടുംബം ബഹുമാനപ്പെട്ട അമേരത്ത് തങ്ങളുടെ അനുസ്മരണത്തോടുകൂടി റസൂലുള്ളാഹിന്റെ മാതാപിതാക്കൾ കാഫിറുകളാണെന്ന് പറയുന്നവർക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ നബിയുടെ കുടുംബ പരമ്പര ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുമെന്നതിന് ഖുർആനും ഹദീസും ഉദ്ധരിച്ച് തെളിവ് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അവയരത്ത് തങ്ങളുടെ കുടുംബ പരമ്പര തങ്ങൾ മുതൽക്ക് റസൂലുള്ള വരെയുള്ള ഓരോ പിതാക്കളുടെയും പേര് വായിച്ചുകൊണ്ട് ഞാൻ നടത്തിയ പ്രസംഗമുണ്ട്. നിങ്ങൾ സഹോദരന്മാർ കിട്ടുമ്പോൾ വാങ്ങി കേൾക്കണമെന്നറിയിക്കുന്നു. അതുപോലെ മുജാഹിദിലെ ഭിന്നിപ്പ് എന്ന പേരിൽ നേരത്തെ ഇറക്കിയ കേസറ്റുണ്ട്, നിങ്ങളത് കേൾക്കണം എന്ന് ആവശ്യപ്പെടുന്നു. ഞാൻ ചുരുക്കട്ടെ, അങ്ങനെ നമ്മൾ മരിച്ചുപോയ ധാരാളം ആളുകളുണ്ട്. വെറും ഒരു ബിസിനസ്സുകാരനായി തേങ്ങാ കച്ചവടം അടക്കച്ചവടം നടത്തുന്ന എന്റെ പിതാവ് കുടുംബത്തിൽ പണ്ഡിതന്മാരൊന്നുമില്ലെങ്കിലും എന്നെ പള്ളി ദർസിലേക്ക് അയച്ച എന്റെ പിതാവിനോട് എന്റെ കടപ്പാട് എനിക്ക് ഒരു കാലത്തും പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. എന്റെ ഈമാനെ രക്ഷിക്കാൻ ഞാൻ വിശ്വസിക്കുന്ന സുന്നത്ത് ജമാഅത്ത് അത് പരിശുദ്ധ ഖുർആനിന്റെ തെളിവുള്ളതാണ്, റസൂലുള്ള പഠിപ്പിച്ചതാണ്, സഹാബത്ത് പഠിപ്പിച്ചതാണ്. അതിന് മറുവശത്തുള്ളത് മുഴുവനും പിഴച്ച പ്രസ്ഥാനമാണെന്ന് ആരുടെയും മുഖത്തു നോക്കി വ്യക്തമായി പറയാനുള്ള തെളിവുകൾ എനിക്ക് സ്വന്തത്തിൽ തന്നെ എന്റെ ഉസ്താദുമാരെ ബർക്കത്ത് കൊണ്ട് മനസ്സിലാകാൻ സാധിച്ചത് എന്റെ ബാപ്പ എന്നെ ദർസിലയച്ചത് കൊണ്ടാണെന്നത് കൊണ്ട് തന്നെ ആ ബാപ്പയുടെ സർവ്വദോഷങ്ങളും നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. അതുപോലെ മുതഅല്ലിമീങ്ങളെ വളർത്താൻ രക്ഷിതാക്കൾ എപ്പോഴും മക്കളെ കൂട്ടത്തിൽ പണ്ഡിതന്മാരെ ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് രക്ഷിതാക്കളോട് പ്രത്യേകം പറഞ്ഞു. ചെറുപ്പക്കാർ മുതഅല്ലിമീങ്ങൾ നന്നായി കിതാബ് ഓതി പഠിക്കണം.
റമദാനിലുമുള്ള നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ കളിച്ചു നഷ്ടപ്പെടുത്താതെ നിങ്ങൾ ഓതിയ കിതാബുകൾ മനഃപ്പാഠമാക്കാൻ ശ്രമിക്കണം. അത് ജീവിതത്തിൽ അമൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്ന് മുത്തഅല്ലിമീങ്ങളോട് വസിയ്യത്ത് ചെയ്ത് ഈ പാവപ്പെട്ട ഞാൻ നന്നാകാൻ വേണ്ടി, ഇൽമു നാഫിയാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് വസിയ്യത്ത് ചെയ്ത് നമ്മിൽ നിന്ന് മരിച്ചുപോയവരുടെ ഒക്കെ പേരിൽ ഒരല്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി സലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. നിങ്ങളൊക്കെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വാഴക്കാട്ടുള്ള പ്രവർത്തകന്മാർ നടത്തുന്ന സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകണം.